ഓക്കെ അല്ലേ? ക്ഷേത്രം.
ധനകാര്യമന്ത്രി നിർമ്മല സീതാരാമൻ ഇന്നലെ സഭയിൽ കേരളത്തിന് രണ്ടായിരത്തി നാല് മുതൽ പതിനാല് വരെയും പതിനാല് മുതൽ ഇരുപത്തിനാല് വരെയുള്ള കണക്കുകൾ താരതമ്യം ചെയ്തുകൊണ്ട് വിശദീകരണം നടത്തുകയുണ്ടായി. അവരുടെ ധനകാര്യ ബില്ലിന്റെ ചർച്ചയുടെ മറുപടി പ്രസംഗത്തിൽ വളരെ വ്യക്തമായിട്ട് ധനകാര്യമന്ത്രി പറഞ്ഞു, രണ്ടായിരത്തി നാല് മുതൽ പതിനാല് വരെ കോൺഗ്രസ് ഭരിച്ചിരുന്ന, യു പി എ ഭരിച്ചിരുന്ന കാലഘട്ടം, ഇടതുപക്ഷത്തിന്റെ കൂടി പിന്തുണയോടുകൂടി ഭരിച്ചിരുന്ന കാലഘട്ടം, ആ കാലഘട്ടത്തിൽ കിട്ടിയതിന്റെ എത്രയോ ഇരട്ടിത്തുക രണ്ടായിരത്തി പതിനാല് മുതൽ ഇരുപത്തിനാല് വരെയുള്ള കാലഘട്ടത്തിൽ കേരളത്തിന് കേന്ദ്ര സർക്കാർ നൽകിയിട്ടുണ്ട്. ശ്രീമാൻ എളമരം കരീമും ശ്രീ ജോൺ ബ്രിട്ടാസും അടക്കമുള്ള ആൾക്കാർക്ക് ഒരു മറുപടിയും ഇന്നലെ പറയാനില്ലായിരുന്നു എന്നുള്ളത് കൊണ്ടാണ് അവർ മിണ്ടാതിരുന്നത്. അപ്പൊ ധനകാര്യമന്ത്രി പറഞ്ഞതിനെ നിഷേധിക്കാനോ വസ്തുതകൾ മുന്നോട്ട് വെക്കാനോ സഭയെ തെറ്റിദ്ധരിപ്പിക്കുന്നു എന്നെങ്കിലും പറയാനോ മുതിരാതിരുന്ന ആളുകൾ വിജയ് ചൗക്കിൽ വന്നിട്ട് മാധ്യമങ്ങളെ ഉപയോഗിച്ചുകൊണ്ട് ജനങ്ങളോട് വീണ്ടും കള്ളപ്രചരണം നടത്താൻ ശ്രമിക്കുന്നത് ശുദ്ധമായ ഭാഷയിൽ, വളരെ മിതമായിട്ടുള്ള ഭാഷയിൽ പറഞ്ഞാൽ അമ്മയോട് തോറ്റതിന്, അങ്ങാടിയിൽ തോറ്റതിന് അമ്മയോട് എന്ന് പറയുന്നത് പോലെ. ഞാൻ വെല്ലുവിളിക്കുകയാണ് ഇടതുപക്ഷത്തിന്റെ എം പിമാർക്ക് ഈ കാര്യത്തിൽ വസ്തുതകൾ ഇന്നലെ ധനകാര്യമന്ത്രി പറഞ്ഞതിൽ നിന്ന് വ്യത്യസ്തമാണ് എന്നുണ്ടെങ്കിൽ അവകാശ ലംഘനത്തിന് നോട്ടീസ് കൊടുക്കാം, അല്ലെങ്കിൽ അവരുടെ കയ്യിലുള്ള വിവരങ്ങൾ സഭയുടെ മേശപ്പുറത്ത് അവർക്ക് സ്വയം വെക്കാം. അതല്ലാതെ ജന്തർ മന്ദറിലും വിജയ് ചൗക്കിലുമൊക്കെ മാധ്യമങ്ങളുടെ മുന്നിൽ ഈ കള്ളപ്രചരണം നടത്തുന്ന പതിവ് പരിപാടി എഴുന്നേറ്റ് നിന്നിട്ട് ചോദിച്ചത് നിങ്ങൾ നോക്ക് നോക്ക് അത് ആ സഭയുടെ നടപടികൾ പരിശോധിച്ചാൽ അറിയാലോ. സഭയുടെ നടപടികൾ എല്ലാ എം പിമാർക്കും, സി പി എമ്മിന് സമയമുണ്ടല്ലോ, ആ സമയത്തിന് അവരെന്തുകൊണ്ട് ഉപയോഗിച്ചില്ല ഈ കാര്യം പറയാൻ? സി പി എമ്മിന് എല്ലാ പാർട്ടിക്കും സമയം അനുവദിക്കും. സമയം അനുവദിക്കാത്ത പ്രശ്നം ഒരിക്കലും ഇന്ത്യൻ പാർലമെന്റിൽ ഉണ്ടാവില്ല. ഇതൊക്കെ നിങ്ങളോട് പറയാന്നല്ലാതെ, നിങ്ങളോട് പറയാന്ന് പറഞ്ഞാൽ നിങ്ങൾക്കത് അറിയാം, പക്ഷെ നിങ്ങളിലൂടെ ഇത് കേൾക്കുന്ന ജനങ്ങൾക്ക്
നാല് വരെ ഉണ്ടായി. എന്നാൽ അതിന് ആനുപാതികമായിട്ടുള്ള ഒരു വിഹിതം സംസ്ഥാനങ്ങൾക്ക്, പ്രത്യേകിച്ച് കേരളത്തിന് നൽകുന്നതിന് കേന്ദ്ര സർക്കാർ തയ്യാറായില്ല എന്നതാണ്.
എത്ര കൊടുത്തു എന്നുള്ള കണക്കുണ്ടല്ലോ. രണ്ടായിരത്തി നാല് മുതൽ പതിനാല് വരെയുള്ള കണക്ക് അവര്. അപ്പൊ അതിനർത്ഥം ഇന്നലെ പറഞ്ഞത് വസ്തുതയാണെന്നാണ്, സഭയെ തെറ്റിദ്ധരിപ്പിക്കുകയായിരുന്നില്ല.
ഇന്നലെ ധനകാര്യമന്ത്രി സഭയെ തെറ്റിദ്ധരിപ്പിച്ചു എന്ന് പറഞ്ഞാൽ ധനകാര്യമന്ത്രി പറഞ്ഞ കണക്ക് ശരിയാണോ അല്ലയോ? കണക്ക് ശരിയാണ്. കഴിഞ്ഞ തവണ കിട്ടിയതിനേക്കാൾ എത്ര കൂടുതൽ കിട്ടി? നാലിരട്ടി കിട്ടി. ധനകാര്യ നിങ്ങൾ വായിച്ചു നോക്ക്, ധനകാര്യമന്ത്രിയുടെ കണക്കുണ്ടല്ലോ. ഞാൻ ഈ അമ്പത്തേഴായിരത്തിന്റെ കണക്ക് എന്താ പറയാത്തത്? ഇവിടെ ജന്തർ മന്ദറിൽ മൈക്ക് കെട്ടിയിട്ട് അമ്പത്തേഴായിരം പറഞ്ഞാ പോരാ, സഭയിൽ പറയണം. നിവേദനത്തിൽ എളമരം കരീം നേരിട്ട് കൊടുത്ത നിവേദനത്തിൽ അമ്പത്തേഴായിരത്തിന്റെ കണക്കില്ല. അപ്പൊ ഈ പര പര തുടർച്ചയായിട്ട് ജനങ്ങളെ ഇങ്ങനെ കള്ളം പറഞ്ഞ് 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 ജനങ്ങളത് ബോധ്യമാകുന്നതാണ്. എഴുന്നൂറ്റമ്പത് കോടിയുടെ കണക്കിന്റെ വിശദീകരണം എന്താ ബാലഗോപാൽ പറയാത്തത്? യു ജി സി ശമ്പള പരിഷ്കരണത്തിന്റെ കുടിശ്ശിക കിട്ടാനുണ്ട് എന്ന് പറയുന്ന ഈ യു ജി സി പുതുക്കിയ നിരക്കിനനുസരിച്ചിട്ട് പണം കിട്ടിയിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത് പത്ത് ചോദ്യം ഞാൻ ചോദിച്ചതിന് ഒരെണ്ണത്തിന് മറുപടി പറഞ്ഞിട്ടില്ല. അതിനർത്ഥം എന്താ? അവർക്ക് ഉത്തരവില്ല. പകരം ഇവിടെ വന്നിട്ട് പുതിയ ചില കാര്യങ്ങൾ പറയുകയാണ്, അത്രേ ഉള്ളൂ. വിദ്യാ ധനകാര്യമന്ത്രി സഭയെ തെറ്റിദ്ധരിപ്പിക്കുന്നു. സഭയെ തെറ്റിദ്ധരിപ്പിക്കാൻ, വാസ്തവത്തിൽ സഭയെ തെറ്റിദ്ധരിപ്പിക്കുന്നത് ബാലഗോപാല. അതുകൊണ്ടാണ് കോൺഗ്രസ്സുകാരും മിണ്ടാതിരിക്കുന്നത്. ഈ പച്ചക്കള്ളം പറയൽ ഇനിയെങ്കിലും അവസാനിപ്പിക്കാം.
സഭയിൽ പറഞ്ഞിട്ടില്ലെങ്കിലും ഇന്ന് സുപ്രീം കോടതിയിൽ കൊടുത്ത സത്യവാങ്മൂലത്തിലൊക്കെ കേന്ദ്രത്തിന്റെ വാദം തെറ്റാണെന്നും കോടതിയെ തെറ്റിദ്ധരിപ്പിക്കുകയാണ് കേന്ദ്രമെന്നും പറഞ്ഞു.
അത് വരട്ടെ, സഭയിൽ പറയണല്ലോ. സഭയിൽ പറഞ്ഞില്ലെങ്കിലും എന്ന് പറയുന്നതിന്റെ ആവശ്യമില്ലല്ലോ, സഭയിൽ പറയാലോ. കേന്ദ്ര കോടതിയുടെ മുമ്പാകെ കൊടുക്കുന്ന കാര്യങ്ങൾ കോടതിയുടെ മുമ്പാകെ വരട്ടെ, അപ്പൊ നമുക്ക് നോക്കാം അതിന്റെ മറുപടി.
കിഫ്ബിയുടെ കടവും അതുപോലെ പെൻഷൻ കമ്പനിയുടെ കടവും പൊതുകടമായി കണ്ടുകൊണ്ട് പല ആനുകൂല്യങ്ങളും നിഷേധിക്കുന്നുവെന്നും എം പിമാർ.
തീർച്ചയായിട്ടും കാര്യമുണ്ടെങ്കിൽ അവർ വായിച്ചിട്ട് ധനകാര്യ കമ്മീഷന്റെ ശുപാർശ ഒന്ന് വായിച്ചു നോക്കി മനസ്സിലാക്കും.
ധനകാര്യ കമ്മീഷന്റെ വ്യവസ്ഥ, അതായത് കമ്മീഷന്റെ ടേംസ് ഓഫ് റെഫറൻസും മറ്റു വ്യവസ്ഥകളും തീരുമാനിക്കുന്നതിൽ സർക്കാരിന് റോളുണ്ട്. അപ്പൊ അതുകൊണ്ട് സർക്കാർ പ്രതികൂലമായിട്ട് സമീപിച്ചതുകൊണ്ടാണ് ധനകാര്യ കമ്മീഷൻ പ്രതികൂലമായിട്ട് സമീപിക്കുന്നതാണ്.
ഞാൻ ചോദിക്കട്ടെ, ധനകാര്യ കമ്മീഷന്റെ മാനദണ്ഡം തിരുത്തണം എന്നുള്ളതാണ് ആവശ്യമെങ്കിൽ ജന്തർ മന്ദറിൽ ധർണ നടത്തുകയല്ലേ വേണ്ടത്? ധനകാര്യ കമ്മീഷൻ കേരളത്തിൽ വന്നിട്ട് ചർച്ച ചെയ്തിട്ടാണ് ഇതൊക്കെ തീരുമാനിച്ചത്. ആ സമയത്ത് ഇവരാരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? ഇനി വീണ്ടും അടുത്ത പതിനാറാം ധനകാര്യ കമ്മീഷൻ വരാൻ പോകുന്നു. അവരോട് സംസാരിക്കുകയല്ലേ വേണ്ടത്? അവരോട് സംസാരിക്കുന്നതിന് പകരം അഴിമതിക്കാരെല്ലാരും കൂടി ഒരുമിച്ച് കൂടി ഒരാൾ ഇ ഡിയുടെ നോട്ടീസ് പേടിച്ച് ഓടി നടക്കുന്ന ഒരാളെ പിടിച്ച് അവിടെ ഇരുത്തിയിരിക്കുക. ഇ ഡിയുടെ നോട്ടീസ് പേടിച്ച് ഓടി നടക്കുന്ന രക്ഷപ്പെടുന്ന മാളത്തിൽ ഒളിച്ചിരിക്കുന്ന ആള് കോടതി വിളിച്ചിരിക്കുക അയാളെ പതിനേഴാം തീയതി കോടതിയിൽ ഹാജരാവണം. ആ പുള്ളിയെ പിടിച്ചിരുത്തിയിട്ട് എന്റെ മകള് തട്ടിപ്പ് നടത്തിയതിന് ഇനി എന്റെ മകൾക്കെതിരായിട്ടുള്ള കേസ് ഉണ്ടാകുമ്പോ ഒരു തട്ടിപ്പുകാരനും കൂടി പിടിച്ചിരുത്തിയത് കൊണ്ട് ജനങ്ങൾക്ക് ഇതൊന്നും ബോധ്യമാവില്ലല്ലോ.
ഈ അമ്പത്തേഴായിരം കോടിയുടെ കഴിഞ്ഞ മുഖ്യമന്ത്രി അടക്കം ആവർത്തിച്ച കണക്കാണ്.
മുഖ്യമന്ത്രിക്ക് എന്താ പച്ചക്കള്ള? മുഖ്യമന്ത്രി മുഖ്യമന്ത്രി സ്വന്തം മകളുടെ കാര്യത്തിൽ പച്ചക്കള്ള പറയുന്ന മുഖ്യമന്ത്രി അമ്പത്തേഴായിരത്തിന്റെ കാര്യത്തിൽ സത്യസന്ധത പാലിക്കും എന്ന് ആർക്കെങ്കിലും വിശ്വസിക്കാൻ പറയോ? സ്വന്തം മകള് എന്ത് സേവനം നടത്തിയതിനാണ് ഈ ഒന്നേ മുക്കാൽ കോടി എന്ന് കിട്ടിയത് എന്ന് ഇന്ന് വരെ എന്താ മുഖ്യമന്ത്രി മിണ്ടാത്തത്? ഒന്നേ മുക്കാൽ കോടി എന്ത് സേവനം നൽകിയതിനാണ്? മാത്രമല്ല, കഴിഞ്ഞ ദിവസം ഞാൻ വേറെ കാര്യം പറഞ്ഞു. സി ബി ഐ അന്വേഷണത്തിന് കർണാടക സർക്കാർ ശുപാർശ ചെയ്യാത്തത് എന്താണെന്ന്. ഇപ്പൊ എക്സാലോജിക്ക് പോയിരിക്കുന്ന എവിടെയാ? കർണാടക കോടതിയിൽ. അന്ന് വി ഡി സതീശൻ പറഞ്ഞത് കേരളത്തിലല്ല, കർണാടകത്തിലല്ല, ഇത് കേരളത്തിലാണ് നടക്കേണ്ടതെന്നാണ്. കർണാടകത്തിൽ ബാംഗ്ലൂരാണ് ഈ കമ്പനി. വി ഡി സതീശന്റെ പാർട്ടി, വി ഡി സതീശനും പിണറായിയും തമ്മിലുള്ള ധാരണ, ആ ധാരണ പുറത്തു വരാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള പല നാടകങ്ങൾ നടക്കുന്നുണ്ട്. അതിലൊരു നാടകത്തിന്റെ ഭാഗമാണ് ഇതും.
ഇന്നലത്തെ കേരളത്തിന്റെ സമരം വിജയമായിരുന്നാണ് വിലയിരുത്തുന്നത്. കാരണം പ്രതിപക്ഷ നേതൃത്വം രണ്ട് മുഖ്യമന്ത്രിമാർ, ഫറൂഖ് അബ്ദുള്ള അടക്കമുള്ള നേതാക്കൾ.
എന്തടിസ്ഥാനത്തിൽ? അതുകൊണ്ട് എന്താ കള്ളന്മാര് നാലുപേര് വന്നിരുന്നാലും മുഖ്യം അത് വിജയാവോ? നാല് തട്ടിപ്പുകാര് ഒന്നേ മുക്കാൽ കോടിയുടെ കള്ള ഒന്നേ മുക്കാൽ കോടിയുടെ കൈക്കൂലി കേസ്, ആ കൈക്കൂലി കേസ് നേരിടുന്ന ഒരു മകളുടെ അച്ഛൻ മുഖ്യമന്ത്രിയായിട്ടിരുന്നിട്ട് ആ കൈക്കൂലിയെ ന്യായീകരിക്കാൻ പോലും പറ്റാത്ത ഒരാൾ വന്നിരുന്ന് മദ്യവ്യാപാരത്തിൽ കോടികൾ തട്ടിപ്പ് നടത്തിയ വേറൊരു മുഖ്യമന്ത്രിയെ പിടിച്ച് കൂടിയിരുത്തി കഴിഞ്ഞാൽ അത് വിജയമാകുമെന്ന അടിസ്ഥാനം എന്താ? വിജയമാകുന്നത് അവർ പറയുന്ന കാര്യങ്ങൾ വസ്തുതയാവുമ്പോഴാണ് വിജയമാകുന്നത്. ആ വസ്തുത സഭയിൽ തെളിയിക്കാൻ പറ്റിയിട്ടില്ല. സുപ്രീം കോടതിയിൽ വരട്ടെ, അപ്പൊ അവിടെ നോക്കാലോ. മുഖ്യ നമ്മുടെ ധനകാര്യമന്ത്രി കേരളത്തിൽ പോയി പറഞ്ഞിട്ടുണ്ട്, സുപ്രീം കോടതിയിൽ വരട്ടെ, സ്വാഗതം ചെയ്യുന്നു.
ഇന്നലെ മുഖ്യമന്ത്രി പറഞ്ഞതും കള്ളമാണ്. ഇവിടെ ജന്തർ മന്ദറിൽ
അല്ലെന്ന് മുഖ്യമന്ത്രി സത്യ മുഖ്യമന്ത്രി എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? മുഖ്യമന്ത്രിയോട് നിങ്ങൾ ആരെങ്കിലും കണക്ക് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ കേട്ടത് മുഖ്യമന്ത്രി മൈക്ക് ബാലഗോപാലിന് നീട്ടി വെച്ച് കൊടുക്കുന്നത് എന്നാണ്. മുഖ്യമന്ത്രിക്ക് ധനകാര്യത്തെക്കുറിച്ച് ഒന്നും പറയാൻ അറിയില്ല. ബാലഗോപാലാണെങ്കിൽ ജി എസ് ടി കണക്കിനെ കുറിച്ച് മുഖ്യമന്ത്രിക്ക് മനസ്സിലാകാത്ത എന്തൊക്കെയോ കാര്യങ്ങൾ പറഞ്ഞു. മുഖ്യമന്ത്രിക്ക് മനസ്സിലായിട്ടില്ല, ബാലഗോപാലിന് മനസ്സിലായിട്ടില്ല. ഇതുപോലെയുള്ള തട്ടിപ്പ് ഈ കേരളത്തിലെ ജനങ്ങളെ മുഴുവൻ എക്കാലവും പറഞ്ഞു പറ്റിക്കാൻ പറ്റുമെന്ന് വിചാരിക്കുന്നുണ്ടെങ്കിൽ കേരളത്തിലെ ജനങ്ങൾ അത്ര വിഡ്ഢികളല്ല എന്നേ എനിക്ക് പറയാൻ.
മറ്റേ കാര്യം, ഈ ഇപ്പോളെ നമ്മുടെ ഈ കർണാടക ഒരു സജഷൻ വെച്ചു, ഈ സൗത്ത് ഇന്ത്യൻ സംസ്ഥാനങ്ങൾ ഈ നികുതി വീതം ഫണ്ട് ലഭിക്കാത്ത സൗത്ത് ഇന്ത്യൻ സംസ്ഥാനങ്ങളുടെ ഒരു കൂട്ടായ്മ വേണമെന്ന്. കെ എൻ ബാലഗോപാൽ അതിനോട് അനുകൂലമായിട്ട് പ്രതികരിച്ചു. അല്ല, രാജ്യാന്തര തല ദേശീയ തലത്തിൽ തന്നെ പാൻ ഇന്ത്യ ലെവലിൽ തന്നെ ഇത്തരത്തിൽ പ്രതിപക്ഷ പാർട്ടികളുടെ കേന്ദ്ര ഫണ്ട് ലഭിക്കാത്ത സംസ്ഥാനങ്ങളുടെ ഒരു കൂട്ടായ്മ ഉണ്ടാക്കണം. അതിനോട് എങ്ങനെയാണ്?
കർണാടകത്തിന്റെ കണക്ക് മിനിയാന്ന് ധനകാര്യമന്ത്രി പറഞ്ഞല്ലോ.
കർണാടകത്തിന് ദുരന്ത നിവാരണത്തിൽ പ്രളയത്തിന് പണം കിട്ടിയില്ല എന്നുണ്ട്. പന്ത്രണ്ടായിരം കോടി കേന്ദ്രം കൊടുത്തു എന്നുള്ളത് ധനകാര്യമന്ത്രി പറഞ്ഞു. അപ്പൊ കള്ളം പറയുന്നവരെല്ലാവർക്കും കൂടി, തട്ടിപ്പുകാർക്കെല്ലാവർക്കും കൂടി, അഴിമതിക്കാർക്കെല്ലാവർക്കും കൂടി ഒരുമിച്ചൊരു കൂട്ടായ്മ ഉണ്ടാക്കുന്നതിനെ ഞങ്ങൾ സ്വാഗതം ചെയ്തു.
മിനിസ്റ്റർ, കേരളത്തിലെ പ്രതിപക്ഷ നേതാവ് പറയുന്നത് കേരളവും കേന്ദ്രവും തമ്മിലുള്ള ഒത്തുതീർപ്പിന്റെ ഇടനിലക്കാരനാണ് കേന്ദ്രമന്ത്രി വി മുരളീധരൻ. മുരളീധരൻ രാത്രിയാകുമ്പോൾ
ഞാൻ പറഞ്ഞല്ലോ, ഏതെങ്കിലും ഒരു ദിവസം രാത്രി സതീശൻ അവിടെ രാത്രി കൂടെ ഉണ്ടായിരുന്നത് കൊണ്ടാണോ സതീശൻ അത് മനസ്സിലായതാണ്. ഞാൻ ഏതെങ്കിലും ഒരു രാത്രി പിണറായി വിജയനെ കാണാൻ പോയിട്ടുണ്ടെങ്കിൽ സതീശൻ ഒന്ന് പറയട്ടെ, ഇത്രാം തീയതി മുരളീധരൻ പിണറായി വിജയനെ കാണാൻ പോയി പറയട്ടെ. കാരണം സതീശനെ സതീശന് ധൈര്യമില്ല. ഒരാഴ്ച കഴിഞ്ഞ് ധൈര്യം സംഭരിക്കാൻ പിണറായി വിജയന്റെ മകൾക്കെതിരായിട്ടുള്ള കാര്യം സഭയിൽ ഉന്നയിക്കാൻ, കഴിഞ്ഞ സഭാ സമ്മേളനത്തിന്റെ കാലത്ത് കാലത്ത് പുറത്തു വന്ന വിവരം ഉന്നയിക്കാൻ ഒരു സഭാ സമ്മേളനത്തിന്റെ കാലത്ത് മിണ്ടാതിരുന്നു. അടുത്ത സഭാ സമ്മേളനത്തിൽ ഒരാഴ്ച കഴിഞ്ഞു ധൈര്യം സംഭരിക്കാൻ. അത് കഴിഞ്ഞിട്ടും പിന്നെ മിണ്ടാട്ടമില്ല. എന്തുകൊണ്ടാ അതെങ്കിലും ഉന്നയിച്ചത്? കേന്ദ്രം കേസെടുത്തു, എസ് എഫ് ഐ. അതുകൊണ്ട് ഈ സതീശൻ ഇതുപോലത്തെ സ്ഥിരം പല്ലവി പറഞ്ഞിട്ട് സതീശന്റെ ഈ ഇടപാടുണ്ടല്ലോ, ഈ ഇടപാട് ഒളിപ്പിച്ചു വെക്കാൻ എക്കാലത്തും പറ്റില്ല.
വീണ വിജയനെതിരെ
മുഖ്യമന്ത്രി വളരെ ഇന്നലെ ധനകാര്യമന്ത്രി അല്ല നമ്മുടെ ആഭ്യന്തരമന്ത്രി പറഞ്ഞല്ലോ, ഞാൻ ഇടനിലക്കാരനാണെങ്കിൽ ധനകാര്യമന്ത്രി ഇത് പറയില്ലല്ലോ.
വീണ വിജയനെ ചോദ്യം ചെയ്യുന്ന അടക്കമുള്ള റിപ്പോർട്ടുകളൊക്കെ ഓരോരുത്തർ പറയുന്നുണ്ട്. തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോഴുള്ള നീക്കമാണെന്നുള്ള വാദമാണ് ശക്തമായിട്ട് സി പി എം പറയുന്നത്.
സി പി എമ്മിന് തെരഞ്ഞെടുപ്പിനെ നേരിടാൻ സി പി എം രണ്ടായിരത്തി പതിനാറിൽ പറഞ്ഞത് ഇടതുപക്ഷം വരും, എല്ലാം ശരിയാവുന്നതാണ്. ഈ ശരിയായത് എന്തൊക്കെയാണെന്ന് എട്ട് കൊല്ലം കൊണ്ട് എന്ന് പറയാൻ ഒന്നുമില്ലാത്തത് കൊണ്ട് കേന്ദ്രത്തിനെതിരായിട്ടുള്ള ആരോപണങ്ങളുമായിട്ട് ഇറങ്ങുന്നു. അല്ലെങ്കിൽ ഒറ്റ ചോദ്യത്തിന് മറുപടി മുഖ്യമന്ത്രി പറയട്ടെ, ഈ ചോദ്യം ചെയ്യലൊക്കെ അവസാനിക്കും. എന്താ ഒന്നേ മുക്കാൽ കോടി കൊടുത്തത് എന്തിനാണ്? എന്തിനാണ് വാങ്ങിയത്? കൊടുത്ത കമ്പനിക്കും പറയാൻ പറ്റിയില്ല, വാങ്ങിയ മുഖ്യമന്ത്രിയുടെ മകൾക്കും ഈ ഒന്നേ മുക്കാൽ കോടി ഇടപാട് എന്ത് സേവനത്തിനാണെന്ന് ഇതുവരെ പറയാൻ പറ്റിയില്ല. അതോടുകൂടി പ്രശ്നം തീരുമല്ലോ. അത് പറയാൻ ഇതുവരെ പറ്റാത്തത് കൊണ്ടാണ് ഈ നോട്ടീസൊക്കെ വരുന്നത്.
മിനിസ്റ്റർ, ഒരു മലയാളിക്ക് ഭാരത
ദക്ഷിണേന്ത്യയിൽ നിന്നുള്ള ശ്രീ പി വി നരസിംഹറാവു മുൻ പ്രധാനമന്ത്രി, ഇവർക്കെല്ലാവർക്കും ഭാരതരത്ന കൊടുക്കാൻ നരേന്ദ്രമോദി സർക്കാർ തീരുമാനമെടുത്തു എന്നുള്ളത് തന്നെ നരേന്ദ്രമോദി സർക്കാർ ഇതുപോലെയുള്ള കാര്യങ്ങൾ തീരുമാനിക്കുന്നത് അവരുടെ രാഷ്ട്രീയ ചായ്വ് നോക്കിയിട്ടല്ല, അവരേത് സംസ്ഥാനത്ത് നിന്ന് ജനിച്ചതാണെന്ന് നോക്കിയിട്ടല്ല, പകരം അവരർഹിക്കുന്നവരാണ് എന്നുള്ളത് കൊണ്ടാണ്.
ഈ സമയമാണ് എല്ലാവരും ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുൻപ് ഇങ്ങനെ ഒരു പ്രഖ്യാപനം നടത്തി. പക്ഷേ
ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് പ്രഖ്യാപിക്കാൻ പാടില്ല എന്ന് ജനുവരി ഇരുപത്തി ആറാം തീയതി ലോക്സഭാ തെരഞ്ഞെടുപ്പ് ആയതിനു ശേഷം പിന്നെ ലോക്സഭാ തെരഞ്ഞെടുപ്പ്
ഇനി എങ്ങനെയാണ്?
സമയം ഉണ്ടല്ലോ, ഇനി വരട്ടെ.